ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ സൂപ്പർ ആപ്പ് ഉടനെത്തും. വിവിധ പാസഞ്ചർ സേവനങ്ങൾക്ക് വേണ്ടിയാണ് സൂപ്പർ ആപ്പ് അവതരിപ്പിക്കാൻ ഇന്ത്യൻ റെയിൽവേ തയ്യാറെടുത്തിരിക്കുന്നത്. ടിക്കറ്റ് ബുക്കിംഗ്, പ്ലാറ്റ്ഫോം ടിക്കറ്റുകൾ വാങ്ങൽ, ട്രെയിനുകളുടെ സമയക്രമം തുടങ്ങി നിരവധി സേവനങ്ങൾ ആസ്വദിക്കാൻ ഈ പുതിയ ആപ്ലിക്കേഷൻ ഉപയോക്താക്കളെ അനുവദിക്കുന്നതായിരിക്കും. Centre for Railway Information System അഥവാ സി ആർ ഐ എസ് ആണ് ഈ ആപ്പ് വികസിപ്പിച്ചിരിക്കുന്നത്. ടൂറിസവുമായി ബന്ധപ്പെട്ട് ഹോട്ടൽ, ഹോം സ്റ്റേ ബുക്കിങ്ങിനും ട്രെയിനിലെ കാറ്ററിംഗ് സംവിധാനങ്ങൾക്കും ആപ്പ് വളരെയധികം ഉപയോഗപ്രദമാകും. നിലവിലുള്ള I R C T C ആപ്പിലും വെബ്സൈറ്റിലും Rail Connect, e catering, food on track, railway സഹായം, നാഷണൽ ട്രെയിൻ എൻക്വയറി തുടങ്ങിയ സംവിധാനങ്ങളുണ്ട്. നിലവിൽ ട്രെയിൻ ടിക്കറ്റുകൾ ഓൺലൈനായി ബുക്ക് ചെയ്യാനുള്ള അവകാശം I R C T C rail കണക്റ്റിനാണുള്ളത്. പത്ത് കോടിയിലധികം ആളുകൾ നിലവിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ആപ്പ് വഴി ഏകദേശം നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ വരുമാനമാണ് ഇതിനോടകം തന്നെ റെയിൽവേക്ക് ലഭിച്ചിരിക്കുന്നത്. പുതിയ ആപ്പ് വരുന്നതോടെ ഈ ഒരു വരുമാനം ഇനിയും വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്നാണ് ഇന്ത്യൻ റെയിൽവേ കണക്കാക്കുന്നത്. I R C T സിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ കണക്കുകൾ പ്രകാരം ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് രണ്ട് ആറ് കോടി രൂപ അറ്റാദായവും നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപ വരുമാനവും റെയിൽവേക്ക് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ വാർഷിക റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം മൊത്തം വരുമാനത്തിന്റെ മുപ്പത് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനവും ആപ്പ് വഴിയുള്ള ടിക്കറ്റ് ബുക്കിംഗിൽ നിന്നാണ് ലഭിച്ചത്. നിലവിൽ ടിക്കറ്റ് ഇടപാടുകൾക്കായി I R C T C Rail Connect, I R C T C e catering food on track, ഫീഡ്ബാക്കിനായി rail മഡാഡ്, reserve ചെയ്യാത്ത ടിക്കറ്റുകൾക്ക് യു ടി എസ്, ട്രെയിൻ ട്രാക്കിങ്ങിനായി നാഷണൽ ട്രെയിൻ അന്വേഷണ സംവിധാനം എന്നിങ്ങനെ വിവിധ റെയിൽവേ സേവനങ്ങൾക്കായി വിവിധ ആപ്ലിക്കേഷനുകളും വെബ്സൈറ്റുകളുമാണ് ഉപയോക്താക്കൾ ഉപയോഗിക്കുന്നത്. നിലവിൽ ട്രെയിൻ ബുക്ക് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ആപ്പിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കി ആധുനിക സംവിധാനത്തോടെയാണ് പുതിയൊരു ആപ്പ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഡിസംബർ അവസാനത്തോടെ ആപ്പ് പ്രവർത്തന സജ്ജമാകുമെന്നാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതിയ ആപ്പ് പൊതുജനങ്ങൾക്കായി അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ട്. വരുമാനം വർദ്ധിപ്പിക്കാനുള്ള വഴിയായും ആപ്പിനെ ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യവും റെയിൽവേക്കുണ്ട്.